Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിത ഭാരങ്ങൾ കാരണം ക്ഷീണവും വേദനയും അസ്വസ്ഥതയും ദുഃഖവും നാം ഏൽക്കുന്ന പരിഹാസവും എല്ലാം കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ, അവിടുത്തെ അചഞ്ചലമായ പിന്തുണയാൽ അവിടുന്ന് നമ്മെ മോചിപ്പിക്കുന്നു, നമ്മെ സൗഖ്യപ്പെടുത്തുന്നു, നമ്മെ വിടുവിക്കുന്നു. രക്ഷകനായ ദൈവത്തിൻ്റെ ശക്തിയും അവിടുത്തെ പിന്തുണയും സഹായവും നമ്മുടെ എല്ലാ നിരാശകളിൽ നിന്നും പുറത്തു വരുവാൻ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ദുഃഖം ആനന്ദമാക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ മനസ്സിൻ്റെ വേദനകളെയും നൊമ്പരങ്ങളെയും സങ്കടങ്ങളെയും ആഗ്രഹങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഉന്നതങ്ങളിൽ നിന്ന് അവിടുന്ന് കരം നീട്ടി നമ്മെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 57:5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു, എൻ്റെ മനസ്സ് ഇടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു, അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ, ഞാൻ പ്രഭാതത്തെ ഉണർത്തും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ശക്തനായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഓരോ അവസ്ഥകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സ് തകർന്നു പോകുന്ന തരത്തിലുള്ള പുതിയ പുതിയ അനുഭവങ്ങളെ, അവസ്ഥകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർ തന്നെ ഞങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുമ്പോൾ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ച് ഞങ്ങൾക്കെതിരെ നിലപാടെടുക്കുമ്പോൾ ദൈവമേ, അത് ഞങ്ങളുടെ മനസ്സിനെ തകർക്കുന്നതിന് തുല്യമാണ്. ഈ അവസ്ഥയിൽ കൂടി കഴിഞ്ഞു പോകുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ അവിടുത്തെ അത്ഭുതങ്ങളുടെ കരങ്ങൾ സ്പർശിച്ച് അവർക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരെ സൗഖ്യപ്പെടുത്തണമേ, വിടുവിക്കണമേ. ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കുന്ന ദൈവമേ, അങ്ങയുടെ മഹത്വം സർവഭൂമിയിലും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാം അങ്ങയുടെ മഹത്വം നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ കാലടികൾക്ക് വലവിരിക്കുന്ന ഞങ്ങളുടെ ശത്രുക്കളുടെ മേൽ ഇന്ന് ഞങ്ങൾ ക്ഷമിക്കുന്നു. അവർക്ക് കരുണയ്ക്കു വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളോടും ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കുന്നു. ഞങ്ങൾക്ക് അവകാശമുള്ള അനുഗ്രഹങ്ങളെ തട്ടിമാറ്റി ഞങ്ങളിൽ നിന്ന് കവർന്നെടുക്കുന്നവർക്ക് എതിരെ ഞങ്ങൾ ക്ഷമിക്കുന്നു. ദൈവമേ, അവരോടെല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അചഞ്ചലമാക്കി അങ്ങയുടെ സ്നേഹം ഓരോ നിമിഷവും രുചിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിക്കുന്നതിനും ആ മഹത്വത്തിൽ ജീവിക്കുന്നതിനും കർത്താവെ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും വിടുവിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണം മൂലം വേർപെട്ടു പോയ എല്ലാ ബന്ധുജനങ്ങളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. കർത്താവെ, വേദനയിലും നിരാശയിലും രോഗത്തിലും കഴിയുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും രോഗത്തിലും ആരും സഹായിക്കാനില്ലാതെയും ആരും ആശ്രയിക്കാനില്ലാതെയും ഈ രാത്രിയിൽ വേദനയോടെ കഴിഞ്ഞു പോകുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മേൽ അങ്ങയുടെ ശക്തമായ കരങ്ങൾ വെച്ച് ഈ സമയം അവരെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ നിലവിളിക്ക് നേരെ മൗനമായിരിക്കല്ലേ. ഞങ്ങൾ നീതിമാനായ ദൈവത്തിൽ നിന്നും നീതിയും ന്യായവും പ്രതീക്ഷിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് ചെയ്തിട്ടുള്ള ഉടമ്പടിയെ ഓർക്കണമേ. വിശ്വസ്തനായ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് നീതി നടത്തിത്തരികയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളെ സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ സംസാരിക്കുന്ന വ്യക്തികളിൽ നിന്നും സംഭവങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിച്ച് സുഖമായി അങ്ങയുടെ സന്തോഷത്തിൽ, അങ്ങയുടെ ആനന്ദത്തിൽ, അങ്ങയുടെ ശക്തിയിൽ, അങ്ങയുടെ കരുണയിൽ, അങ്ങയുടെ പരിപാലനയിൽ ആശ്രയിച്ച് ഞങ്ങൾ കിടന്നുറങ്ങുന്നതിന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതിരാവിലെ എണീറ്റ് അങ്ങയുടെ സൗന്ദര്യമേറിയ മുഖം ദർശിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഞങ്ങൾക്ക് വീണ്ടും കൃപ തരികയും ചെയ്യണമേ. ഈ സമയം കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും ആവശ്യങ്ങളെയും കർത്താവെ അവിടുന്ന് കാണണമേ. അവിടുന്ന് മൗനമായിരിക്കരുതേ. ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും കരുണ തോന്നി അവരുടെ ജീവിതത്തിൽ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് ഇടപെട്ട് സമാധാനം നൽകി, സന്തോഷം നൽകി, ഒരു പുതിയ ജീവിതം നൽകി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചെറിയ കാര്യങ്ങളിൽ പോലും ഇത്രയധികം ശ്രദ്ധാലുവായ ദൈവമേ, ഞങ്ങളുടെ വേദനിക്കുന്ന പ്രശ്നങ്ങളെ അവിടുന്ന് തീർത്തും മനസ്സിലാക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ ചോദ്യത്തിനുള്ള എല്ലാ ഉത്തരവും അങ്ങയിലാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ പരിഹാരവും അങ്ങയിലുണ്ട്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സഹായിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ. എല്ലാ ഭയത്തിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഭയത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും കോപത്തിൽ നിന്നും നമ്മെ പൂർണ്ണമായി മോചിപ്പിക്കുകയും അവിടുത്തെ കാരുണ്യത്താൽ നമ്മെ നിറയ്ക്കുകയും ചെയ്യട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.